അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലും ലയൺസ് ക്ലബ് ഓഫ് ഒക്കൽ പെരിയാറും K C Y M Sacred Heart Church Kayyuthiyal unit എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ മാസം ഇരുപതിന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഐമുറി കയ്യൂത്തിയാൽ തിരുഹൃദയ പാരിഷ് ഹാളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയാണ് ക്യാമ്പ് നടക്കുകയെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അടുത്ത ശനിയാഴ്ച, അതായത് ജൂലൈ ഇരുപത് കാലത്ത് ഒമ്പതര മുതൽ ഒരു മണി വരെ ഐമുറി കയ്യുത്തിയാൽ തിരുഹൃദയ പാരിഷ് ഹാളിൽ വച്ച് അപ്പോളോ ഹോസ്പിറ്റലിൻ്റെയും ലയൺസ് ക്ലബ് ഓഫ് ഒക്കൽ പെരിയാറിൻ്റെയും K C Y M Sacred Heart Church Kayyuthiyal യൂണിറ്റിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തപ്പെടുന്നുണ്ട്. പങ്കെടുക്കുന്ന വിഭാഗങ്ങൾ general medicine, cardiology, E N T, clinical pharmacy എന്നീ വിഭാഗങ്ങളാണ്. കൂടാതെ B P, sugar, E C G എന്നിവയുടെ ഫ്രീ ചെക്കപ്പും ഉണ്ട്.
ക്യാമ്പിൽ general medicine, cardiology, E N T, clinical pharmacy എന്നീ വിഭാഗങ്ങളിലായി വിദഗ്ധരായ ഡോക്ടർമാർ പരിശോധനകൾ നടത്തും. മാത്രമല്ല, B P, sugar, E C G എന്നിവ ടെസ്റ്റ് ചെയ്യുവാനുള്ള സൗകര്യവും ഒരുക്കും. ഓരോ ഡിപ്പാർട്ട്മെന്റിലേക്കും ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന എഴുപത് പേർക്ക് മാത്രമായിരിക്കും പ്രവേശനം. കൂടാതെ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലിൽ നിന്നും പ്രത്യേക പ്രിവിലേജ് കാർഡും ലഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് അപ്പോളോ ആശുപത്രിയുടെ ഒരു പ്രിവിലേജ് കാർഡ് ഹോസ്പിറ്റൽ നൽകുന്നതാണ്. ആ പ്രിവിലേജ് കാർഡുമായിട്ട് അപ്പോളോ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ സൗജന്യ രജിസ്ട്രേഷൻ, അതോടൊപ്പം തന്നെ സൗജന്യമായിട്ടുള്ള കൺസൾട്ടേഷൻ, അതോടൊപ്പം തന്നെ അമ്പത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയിട്ടുള്ള ലാബ് ടെസ്റ്റുകൾ, മറ്റ് ആനുകൂല്യങ്ങളെല്ലാം ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ആശുപത്രി നൽകുന്നതാണ്. ഈ കാർഡ് ഉപയോഗിച്ച് ചെല്ലുന്നവർക്ക് മുൻഗണനാ ക്രമത്തിൽ ആശുപത്രിയിൽ ചികിത്സ ലഭിക്കുന്നതിന് കൂടി ഈ കാർഡ് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
ക്യാമ്പിന്റെ ഉദ്ഘാടനം എം പി ബെന്നി ബെഹനാൻ നിർവഹിക്കും. ലയൺസ് ക്ലബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വർഗീസ് മൂലൻ അധ്യക്ഷത വഹിക്കും. വികാരി ഫാദർ ബെന്നി പാറേക്കാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തും. ലയൺസ് ക്ലബ് സെക്രട്ടറി രഞ്ജി പെട്ടയിൽ സ്വാഗതവും K C Y M unit president Ashin Paul നന്ദിയും പറയുമെന്നും വികാരി ഫാദർ ബെന്നി പാറേക്കാട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ അഖിൽ മേനാച്ചേരി, അഡ്വക്കേറ്റ് വർഗീസ് മൂലൻ, ഷിജു തോപ്പിലാൻ, പോൾ വെട്ടിക്കനാക്കുടി, ജോബിസ് ആട്ടുകാരൻ, വർഗീസ് ചെട്ടിയാക്കുടി, ആഷിൻ പോൾ എന്നിവർ അറിയിച്ചു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.